ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇതൊരു രാവിലെയാണ്, രാവിലെ 6 മണിക്കത്തെ പരിപാടിയാണ്. അപ്പം നല്ല മഴയൊക്കെ ഇവിടെ കുറച്ച് ദിവസമായിട്ട് നന്നായിട്ട് മഴയാണ്. ഒരാഴ്ചയായിട്ട് നല്ല മഴയാണെന്ന് വേണമെങ്കിൽ പറയാം, തോരാത്ത മഴ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അടുക്കളയിലോട്ടൊക്കെ കയറി മുട്ടയൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചു അല്ലേ. അപ്പോൾ 3-4 മുട്ടയൊക്കെ ഞാൻ ഒരു ചരുവത്തിലോട്ട് കഴുകി പുഴുങ്ങാനായിട്ട് ഇട്ടു. ഇപ്പുറത്തെ അടുപ്പിലോട്ട് ചായക്ക് പാൽ വെച്ചു. പക്ഷേ എനിക്കൊരബദ്ധം പറ്റി. ഇപ്രാവശ്യം ഇന്ന് വെച്ചപ്പോൾ പാൽ ഇച്ചിരി കൂടിപ്പോയി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം മതി ചായ. അപ്പോൾ തിളച്ച് വന്നപ്പോഴത്തേക്ക് പാലൊക്കെ കുറച്ച് വേറൊരു പാത്രത്തിനകത്തോട്ടൊക്കെ മാറ്റി, അതിന് ശേഷം ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് ചായക്കുള്ള പാലിനകത്തോട്ട് ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് തേയിലയൊക്കെ ഇട്ടെടുക്കുവാണേ. അങ്ങനെ ചായ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ മുട്ടയും കിടന്ന് നന്നായിട്ട് തിളച്ചു. അതിൻ്റെ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഞാനാണെങ്കിൽ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാനായിട്ട് മാവൊക്കെ എടുത്തു, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒരു ശകലം എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് എന്താ പറയുന്ന ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കും. അപ്പോഴത്തേക്ക് ചായയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നു കേട്ടോ. ആ ഇഞ്ചിയൊക്കെ നന്നായിട്ട് കിടന്ന് വെന്തിറങ്ങി. അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ അപ്പൂസിനെ വിളിച്ചു ചായ ഒന്ന് ഒഴിച്ചെടുക്കാനായിട്ട്. എൻ്റെ കയ്യിൽ മാവായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്ന് ഒഴിച്ചെടുക്കാൻ, ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് കൊണ്ട്.
ഭയങ്കര
അങ്ങനെ പുള്ളി വന്നു ചായയൊക്കെ ഒഴിച്ചെടുക്കാനായിട്ട് കപ്പൊക്കെ കഴുകിയെടുത്തു.
പാട്ടയുടെ ഭയങ്കര
അതിൻ്റെ ഇടയ്ക്ക് വർത്താനമൊക്കെ പറഞ്ഞ് പുള്ളി രാവിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നന്നായിട്ട് മഴയൊക്കെ നനഞ്ഞാണ് വന്നത്.
ഇങ്ങോട്ടൊന്നുമില്ല, ഓട്ടുന്നോളായിരിക്കും.
അങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ വന്നു. പിന്നെ ചായയൊക്കെ ഒന്ന് ഒഴിച്ചെടുത്തു. അങ്ങനെ ചായ ഒഴിച്ചെടുത്തു. അപ്പുറത്തെ ഒന്നാമതേ നമുക്ക് ഈ കിച്ചണിൽ സ്ഥലമില്ല. ഒരാൾ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഷ്ടിച്ച് നിൽക്കാവുന്നേ ഉള്ളൂ. കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുക്കുമ്പം തട്ടും. ചായയൊക്കെ ചൂട് ചായയൊക്കെ പുള്ളി അതുകൊണ്ട് ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ, തിരിച്ച് ഇപ്പോൾ ഒഴിക്കുമ്പം കണ്ടോണം ആ സോസ് പാൻ തിരിച്ച് ഇപ്പുറത്ത് വെച്ചിട്ട് ഒഴിക്കും. കാരണം അപ്പുറത്ത് ഞാൻ നിൽക്കുകയാണ്, എൻ്റെ ദേഹത്ത് നന്നായിട്ട് മുട്ടും. നമ്മൾ ചെറിയ കിച്ചണല്ലേ. അപ്പം അതുകൊണ്ട് എന്താ പറയുന്നത്, ഞാൻ രണ്ടു പേർക്കൊന്നും നിൽക്കാൻ പറ്റത്തില്ല. നമ്മളതുകൊണ്ട് ഫ്രിഡ്ജ് പോലും ഞങ്ങളിവിടെ വന്ന് കുറച്ച് നാൾ ഫ്രിഡ്ജിൽ ഒരാഴ്ചയൊക്കെ ഞങ്ങൾ ഈ അടുക്കളയിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. പക്ഷെ അടുക്കളയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതായത് ഇപ്പോൾ ആ ടേബിൾ കിടക്കുന്ന ജഗ്ഗിരിക്കുന്ന ടേബിളൊക്കെ ഇരുന്നിടത്തായിരുന്നു ഫ്രിഡ്ജ് വെച്ചിരുന്നത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളെടുത്ത് പുറത്ത് വെച്ചു കേട്ടോ. പുറത്തെന്ന് പറഞ്ഞാൽ ഹാളിലോട്ടായിട്ട് അവിടെ വെച്ചു.
അപ്പോൾ ചായയൊക്കെ ഇങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അടുക്കളയിൽ നിന്നിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞു. മാവൊക്കെ ഞാൻ അതിനോടിടയ്ക്ക് കുഴച്ച് മാറ്റി വെച്ചു. പിന്നെ മുട്ടക്കറി വെക്കാനായിട്ട് സവോളയൊക്കെ ഒന്ന് ചോപ്പറിനകത്തിട്ട് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എനിക്ക് കരയാൻ വയ്യ, അല്ലെങ്കിൽ തന്നെ ചോപ്പറിൽ അരിഞ്ഞാൽ തന്നെ ഞാൻ കരയും. അങ്ങനെ അതൊക്കെ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് മുട്ടക്കറി വെക്കാനായിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ചൂടാക്കി എന്താ പറയുന്നത് കടുകൊക്കെ ഇട്ട് അങ്ങനെ അപ്പൂസ് കുറച്ച് നേരം വന്നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ട് ചായയൊക്കെ കുടിച്ചിട്ട് പുള്ളി പോയി കിടക്കാനായിട്ട് പോയി. കുറച്ച് നേരം പോയി കിടക്കും, ഉറങ്ങത്തില്ല. ഭക്ഷണമൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങത്തുള്ളൂ. അപ്പോഴത്തേക്ക് പുള്ളി പോയി കുറച്ച് നേരം കിടക്കാനായിട്ട് പോയ സമയത്തിന് ഞാനാണെങ്കിൽ ഒരു സിനിമ, നല്ല പുതിയ സിനിമയൊക്കെ വരുമ്പം എടുത്തുകൊണ്ട് തരും അപ്പൂസ്. അങ്ങനെ അപ്പം മൊബൈലിൽ ഞാൻ അടുക്കളയിൽ വെച്ച് മിക്ക ദിവസം പണി ചെയ്യുമ്പോഴാണ് ഞാൻ സിനിമ കാണാറുള്ളത്. അപ്പം സിനിമ ഓണാക്കി വെച്ചു കൊണ്ടിരുന്ന് തന്നെ എന്താ പറയുന്നത് നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റാനായിട്ട് അടപ്പയിലിട്ടിട്ടുണ്ട് മുട്ടക്കറിക്കുള്ളത്. അങ്ങനെ പിന്നെ പൊടികളൊക്കെ ഇട്ട് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുത്ത് കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലപ്പൊടിയൊക്കെ ഇട്ട് അത് കഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഉള്ളി നന്നായിട്ടൊന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് മുട്ടയെല്ലാം പൊളിച്ചെടുത്ത് എന്താ പറയുന്നത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കീറിയല്ല, വെറുതെ അരപ്പൊക്കെ ഉള്ളിൽ ചെല്ലാൻ മുട്ടയുടെ ഉള്ളിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് കത്തി വെച്ചൊന്ന് വരഞ്ഞു കൊടുത്തു. അതൊക്കെ ഇട്ടതിന് ശേഷം അതിനിടയ്ക്ക് ഞാൻ ചപ്പാത്തിയും പരത്തുന്നുണ്ട് കേട്ടോ, സിനിമയിലും ശ്രദ്ധിക്കുന്നുണ്ട്, അത് വേറൊരു സത്യം. അങ്ങനെ ചപ്പാത്തി ഓരോന്ന് പരത്തി പരത്തി ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു ചുടാനായിട്ട് ഞാൻ വെച്ചു കേട്ടോ. ചുട്ടുകൊണ്ട് തന്നെ ഇഡലി പാത്രത്തിൽ സത്യം പറഞ്ഞാൽ എന്ത് വെച്ചു എന്ന് എനിക്ക് ഇപ്പോഴും വലിയ പിടിയില്ല. എന്തിനാ ഞാൻ ഇഡലി പാത്രത്തിൽ എന്താണ് വെച്ചതെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ, മറന്നുപോയി. അപ്പം ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു, ചുടുന്നുമുണ്ട് സിനിമ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചപ്പാത്തിയൊക്കെ ചുട്ട് എല്ലാവരും രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. കഴിഞ്ഞ് ഞാൻ നേരെ കടയിലൊക്കെ ഒന്ന് പോയായിരുന്നു കേട്ടോ. എനിക്ക് കറിവേപ്പിലയും പച്ചക്കറിയും കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കാനായിട്ട് പോയി. അങ്ങനെ പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഇത്രയും കറിവേപ്പിലയൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ മലയാളിക്കടയിൽ നിന്ന് മാത്രമേ കിട്ടാറുള്ളൂ. അല്ലാതെ നമ്മൾ മാർക്കറ്റിലൊക്കെ പോയി മേടിച്ച് കഴിഞ്ഞാൽ ഇത്രയൊന്നും കിട്ടത്തില്ല. അപ്പോൾ പാത്രമൊക്കെ കുറച്ച് കിടപ്പുണ്ടായിരുന്നു കഴുകാനായിട്ട്, അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത്. അപ്പം ഞാനാണെങ്കിൽ കറിവേപ്പിലയൊക്കെ അതിൻ്റെ ആ തണ്ടിൽ നിന്നൊക്കെ വിടുവിച്ച് എടുത്തിട്ട് ആപ്പിളും കറിവേപ്പിലയും കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു കേട്ടോ കുറച്ച് നേരം. അതാണ് ആ ഇഡലി പാത്രത്തിനകത്ത് വെള്ളം പിടിച്ച് ഞാൻ ഇട്ട് വെച്ചിരുന്നു. ഒരു 10-15 മിനിറ്റ് അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴുകി എടുത്ത് ഞാൻ മാറ്റി വെക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം പാത്രമെല്ലാം കഴുകി തേണ്ട ആ ചെറിയൊരു ബേസിൻ അത്രേ ഉണ്ടായിരുന്നു പാത്രം കഴുകാൻ. അതൊക്കെ കഴുകി മാറ്റി വെച്ചിട്ട് ഞാൻ പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഉച്ചക്കത്തേക്ക് നമുക്ക് മീനൊന്നുമില്ല കേട്ടോ. ഇപ്പം മഴ കാരണം ബോട്ടൊന്നും പോകുന്നില്ല, ബോട്ടും ചെറിയ വള്ളങ്ങളോ ഒന്നും പോകുന്നില്ല, ഒന്നും കടലിലോട്ട് വിടുന്നതേ ഇല്ല. അത് കാരണം നമുക്ക് മീനൊന്നും കിട്ടാൻ ഒരു വഴിയില്ല. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്ന മീനൊക്കെ തീർന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് മീനൊന്നും ഇല്ല.
അപ്പം ഞാൻ ഓർത്തു പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ കുറച്ച് പരിപ്പ് കുക്കറിലോട്ട് കഴുകിയിട്ടതിന് ശേഷം സബോളയൊക്കെ ഒരു അരമുറി അരിഞ്ഞിട്ടു. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് അതിനകത്തോട്ട് ഇടാനായിട്ട് ഇങ്ങനെ എടുത്തു കേട്ടോ. അപ്പം നമുക്ക് ഈ പരിപ്പായതുകൊണ്ട് ഇഞ്ചിയും എന്താ പറയുക വെളുത്തുള്ളിയെല്ലാം കൂടെ അതിനകത്ത് വേവിക്കാൻ നമ്മൾ പരിപ്പിടുമ്പം തന്നെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കങ്ങനെ എന്താ പറയുന്നത് ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും വരത്തില്ലല്ലോ.
പോയി കളിക്കണോ?
ആ പോയി കളി. അങ്ങനെ ഞാനങ്ങനെ പരിപ്പിൻ്റെ പണിയിൽ ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് ചെറിയ ആൾ അങ്ങോട്ട് വന്ന്, ദേവൂട്ടൻ അങ്ങോട്ട് വന്ന് ഒരു ബോളും എടുത്തുകൊണ്ട് ഞാൻ കളിക്കാൻ പോവാന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കൂടെ കളിക്കാനായിട്ട് പോകാനാണ്. അപ്പം അവന് കളിക്കാൻ പോകുമ്പം അവൻ ഫോണെങ്ങാനും എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുവാണെങ്കിൽ ഫോൺ മാറ്റി വെക്കുമെന്ന് പറഞ്ഞിട്ടേ പുള്ളി കളിക്കാനായിട്ട് നിൽക്കുകയുള്ളൂ. അങ്ങനെ അവനങ്ങ് പോയി. അതിന് ശേഷം ഞാൻ എന്താ ഉള്ളിയൊക്കെ അരിഞ്ഞതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് പരിപ്പിനകത്തോട്ട് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഇപ്പുറത്ത് അടുപ്പിൽ കുക്കറിൽ ഞാൻ ചോറ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പം എന്താ പറയുന്നത്, അയ്യോ, പരിപ്പൊക്കെ വേവിക്കാനായിട്ട് വെച്ചതിന് ശേഷം പിന്നീട് നമുക്ക് എന്തെങ്കിലും തോരനൊക്കെ വെക്കണമല്ലോ. അങ്ങനെ മഴ കാരണം ഇപ്പോൾ ചൂടിനൊക്കെ ഒരു ശമനമുണ്ട് കേട്ടോ. പക്ഷേ ഈ കൊല്ലം എന്താ സംഭവിച്ചതെന്ന് ഒരു പിടിയില്ല കേട്ടോ. ഈ സമയത്ത് അങ്ങനെ ഗുജറാത്തിൽ ഇവിടെ നമുക്ക് മഴയൊന്നും അങ്ങനെ പെയ്യുന്നതല്ല. ഈ വർഷം എന്താണെന്നോ നാട്ടിലെ പോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരാഴ്ച കൊണ്ട് മഴയാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ലതാണ്. കാരണം നമ്മുടെ കാലാവസ്ഥ ചൂടിനൊക്കെ ഒരു കുറവുണ്ട്. അപ്പം ഞാനുണ്ടല്ലോ തോരൻ വെക്കാനായിട്ട് കടയിൽ പോയപ്പോഴത്തേക്ക് ഞാൻ ഓമയ്ക്ക മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ചെത്തിയെടുത്തു, ഒന്ന് കഴുകി കറയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് അരിഞ്ഞൊക്കെ എടുത്തു കേട്ടോ. അതരിയാൻ കുറച്ച് സമയമെടുത്തു. അതൊക്കെ അരിഞ്ഞെടുത്തു. പിന്നെ ഞാൻ ആ തോരനായിട്ട് അരപ്പും കൂടെ റെഡിയാക്കി എടുത്തു കേട്ടോ. തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുത്തു. നമ്മൾ സാധാരണ വെക്കുന്ന പോലെ എന്താ വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും പച്ചമുളകൊക്കെ ഇട്ട് തേങ്ങയൊന്ന് ഒതുക്കിയെടുത്തു, ചതച്ചെടുത്തു. അതിന് ശേഷം ചീനിച്ചട്ടി വെച്ച് കടുവൊക്കെ ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ ഓമയ്ക്ക അരിഞ്ഞ് വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഒതുക്കി എന്താ പറയുന്നത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ നടുക്കോട്ടൊരു കുഴി പോലെ കുത്തിയിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. അപ്പം ഞാനിതിനകത്ത് വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ ഓമയ്ക്കയുടെ ചെറു തീയിലിട്ട് ഞാൻ വേവിച്ചെടുക്കും. അതങ്ങ് കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് വെന്തോളും. കാരണം അടിക്ക് പിടിക്കാതെ നമ്മൾ ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്താൽ മതി. ഇതുപോലെ ഞാൻ മൂടി അടച്ച് വെക്കും.
അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ പരിപ്പൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പരിപ്പും കൂടെ ഒന്ന് എന്താ പറയുന്നത് താളിച്ചെടുക്കണം, കറിയാക്കി എടുക്കണം. അപ്പം ഞാനിവിടെ ആ പാത്രം വെച്ചേക്കുന്ന തട്ടേ കണ്ടോ കവറിങ്ങനെ കറുത്ത കവറ് വെച്ചിരിക്കുന്നത്. അത് വേറെ ഒന്നിനല്ല, നമുക്ക് വേസ്റ്റ് കളയാൻ കവറിനകത്താണ് നമ്മൾ ഇടുന്നത്. എന്നിട്ട് വണ്ടി വരുമ്പോൾ അങ്ങനെ എടുത്ത്, അതുകൊണ്ടാണ് ഞാൻ വേറെ എങ്ങോട്ടും ആ കവറെടുത്ത് മാറ്റാത്തത്. അവിടെ വെച്ചിരുന്ന പെട്ടെന്ന് വേസ്റ്റ് ഇടാനൊക്കെ ആയിട്ട് അങ്ങനെ. പിന്നെ അവിടെ ഒരു തുണി ഇങ്ങനെ വെച്ചിരിക്കുന്നത്, അത് നമ്മുടെ പയറൊക്കെ മുളപ്പിക്കാനായിട്ട് ഇങ്ങനെ വെക്കുന്നതാണേ, കെട്ടി വെക്കുന്നതാണ്. അല്ലാതെ വെറുതെ അങ്ങനെ അങ്ങ് വെച്ചിരിക്കുന്നതല്ല, ഒരു വൃത്തികേട് പോലെ തോന്നുന്നുണ്ടാവും. ഞാനത് ആവശ്യം ഉള്ളതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുന്നതാണേ. അപ്പം അതിന് ശേഷം നമ്മുടെ പരിപ്പ് കറി വെക്കാനായിട്ടൊരു ചട്ടിയൊക്കെ വെച്ച് കടുകൊക്കെ ഇട്ട് ജീരകമൊക്കെ ഇട്ട് പൊട്ടി വന്നപ്പോഴത്തേക്ക് എന്താ പറയുന്നത് നമ്മുടെ ഇച്ചിരി ഉള്ളിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് എന്താ പറയുന്നത് അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് മുളക് പൊടിയും നമ്മുടെ മല്ലിപ്പൊടിയും സംഭവങ്ങളൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ പരിപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അതിന് വലിയ പരിപ്പ് കറി വെക്കുന്നതിന് വലിയ സംഭവമൊന്നുമില്ല കേട്ടോ. നമ്മുടെ എന്താ പറയുക ദാൽക്കറി, നമ്മുടെ ദാൽക്കറി എന്ന് പറയും. എന്നാലും ഈ ഇവിടുത്തുകാർ വെക്കുന്ന പോലല്ല, അവരുടെ കറിക്കൊക്കെ മധുരമാണേ. എനിക്കതങ്ങോട്ട് അത്ര ഇഷ്ടമല്ല, മധുരം ഉണ്ടാവും. അപ്പം നമ്മൾ ഇതെന്താ പറയുക, ചിലർ പറയും എന്തോ പരിപ്പ് കുത്തിക്കാച്ചിന്നോ അങ്ങനെയൊക്കെ പറയുന്നേക്കാം, തൃശ്ശൂർക്കാരൊക്കെ അങ്ങനെ പറയുന്നതെന്ന് തോന്നുന്നു. നമ്മൾ സാധാരണ മുളക് പൊടിയൊക്കെ ഇട്ട് വയ്ക്കും ചോറ് കഴിക്കാനാണേലും. എന്താ പറയുക, ചപ്പാത്തിക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ കറി കേട്ടോ. ചോറിന് അത്ര വലിയ ഇതില്ല എനിക്ക്. എന്നാലും നമുക്ക് മീനൊന്നും കിട്ടാത്തൊരു സാഹചര്യമായതുകൊണ്ട് ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ അതെന്താ പറയുന്നത്, പരിപ്പ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ചൂടായി ഒരു തിള വന്നു കഴിഞ്ഞാൽ പരിപ്പ് കറി റെഡിയാവും കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ തോരനൊക്കെ ഒന്ന് തുറന്ന് നോക്കി ആവിയിലിരുന്ന് അരപ്പൊക്കെ നന്നായിട്ട് അതൊക്കെ വെന്ത് ഇതായിട്ട് വന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ പരിപ്പ് കറിയുടെ ഉപ്പൊക്കെ നോക്കി, കറക്റ്റ് ഉപ്പൊക്കെ ആയിരുന്നു കേട്ടോ, ഇതുപോലെ ഇരിക്കും. അങ്ങനെ പരിപ്പ് കറിയും തോരനും ഒക്കെ ഏകദേശം റെഡിയായി വന്നു. അത് കഴിഞ്ഞ് ഇത് കണ്ടോ, ഇത് നമ്മുടെ വെളുത്തുള്ളിയാണ്. ഇന്നത്തെ നമ്മുടെ താരം വെളുത്തുള്ളിയാണ് കേട്ടോ. കാരണം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ കെട്ടിയവനും പറയുന്നുണ്ട് ഇച്ചിരി വെളുത്തുള്ളി അച്ചാറിടുക, വെളുത്തുള്ളി അച്ചാറിടുന്നു. അപ്പോൾ കുറേ ദിവസം കൊണ്ട് പറഞ്ഞിട്ട് വെളുത്തുള്ളിയൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ. പൊളിച്ചെടുക്കാനുള്ള ആ ഒരു മടി കൊണ്ട് കുറേ സമയം പിടിക്കുമല്ലോ പൊളിച്ചെടുക്കാൻ. അങ്ങനെ ഞാൻ 2 ദിവസമൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടും കൂടെ പൊളിച്ചു കേട്ടോ. ഒരു ദിവസം അപ്പൂസും കൂടെ കൂടി എൻ്റെ കൂടെ പൊളിക്കാനായിട്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു കാ കിലോയിൽ കൂടുതലുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് എനിക്ക് തോന്നുന്നു അര കിലോളം അടുപ്പിച്ചുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ പൊളിച്ചെടുത്തു കേട്ടോ. ഞങ്ങൾ പൊളിച്ചെടുത്തു. അതിന് ശേഷം ഞാൻ ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചു. പിന്നെ എന്താ പറയുന്നത്, കടുകും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് നീളത്തിനരിഞ്ഞ് കറിവേപ്പിലൊക്കെ ഇട്ട് മൂപ്പിച്ച് കേട്ടോ. ഒരബദ്ധം ഞാൻ കാണിച്ചു. കായം പൊടി എൻ്റെ കയ്യിലില്ലായിരുന്നു, ഞാൻ കായം ഇട്ട് കൊടുത്തു. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് എനിക്കിടാമായിരുന്നു, ഞാൻ ഇട്ടില്ലെന്നല്ല, വെപ്രാളം കൊണ്ട് പെട്ടെന്ന് ഞാൻ അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളിയും കൂടെ തട്ടിയിട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന്, മൂപ്പിച്ചെന്ന് പറഞ്ഞാൽ അധികം മൂപ്പിക്കേണ്ട, പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത്, മുളക് പൊടി ഞാൻ എരിവുള്ള കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എരിവുള്ള മുളക് പൊടിയും സാധാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അങ്ങനെ പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ കായം അലിഞ്ഞലിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അലിഞ്ഞലിഞ്ഞ് വരിക എന്ന് പറഞ്ഞാൽ അലിത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അതങ്ങനെ തന്നെ അതിൻ്റെ ഇടയിൽ കിടപ്പുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാനുള്ളതൊന്നും അല്ലല്ലോ. നമുക്ക് കായം ഇട്ടത് ഞാൻ വളരെ ഒരു ബുദ്ധിമോശമാണ് കാണിച്ചത് അങ്ങനെ ഇട്ടത്. എന്നാലും നമ്മൾ നന്നായിട്ട് അതൊന്ന് പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി എടുത്ത് കേട്ടോ. പിന്നെ ആവശ്യമായ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തു. ലാസ്റ്റ് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് ഇളക്കിയെടുക്കുക. ഇളക്കി ഒന്ന് എന്താ പറയുന്ന ഒരു തിള പോലെ ഒന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് നമുക്ക് തീ ഓഫ് ചെയ്യാറാവുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ശകലം എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പഞ്ചസാരയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എന്താ പറയുന്നത്, അപ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി അച്ചാർ റെഡിയാവും. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡിയായി. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഞാൻ പറഞ്ഞല്ലോ, എന്താ പറയുക, എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറൊക്കെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതായത് രാവിലെ 6 മണി തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെയുള്ള വിശേഷങ്ങളായി ഇപ്പോൾ ഈ കാണിച്ചത് മൊത്തം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഉച്ചയൂണൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണേ. അപ്പം നമ്മളെന്താണേലും നമ്മുടെ പരിപ്പ് കറിയും തോരനും ഒക്കെ റെഡിയായി. ഇനി പപ്പടവും കൂടെ കാച്ചിയെടുക്കണം. അപ്പോൾ അങ്ങനെ അച്ചാർ റെഡിയായി. ഇനിയിപ്പോൾ അത് അവിടെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ചോറൊക്കെ ഞാൻ ഊറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. പപ്പടവും എല്ലാം റെഡിയായി. ഇനി ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.